വയനാട്ടിലെ പണിയ വിഭാഗത്തിലെ അമ്മൂമ്മമാർ കാതിലിടുന്ന ആഭരണത്തിന്റെ പേരാണ് തോട. കുന്നിക്കുരു ഒട്ടിച്ച് കൈത ഓല കൊണ്ട് കെട്ടിയാണ് ഈ തോട ഉണ്ടാക്കുന്നത്.
എല്ലാവരും കാട്ടിലേക്കൊക്കെ പോകും വിറകിനൊക്കെ. രാവിലെ ഒന്നും വെള്ളമൊന്നും കുടിക്കില്ല, അങ്ങനെയൊക്കെ പോകും എണീച്ചിട്ട്. അപ്പോൾ അങ്ങനെ പോയി പോയി കാട്ടിൻ്റെ ഉള്ളിലൊക്കെ എത്തുമ്പോൾ വള്ളിയായി കിട്ടുന്ന വിറകും പെറുക്കി ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ കുന്നിക്കുരു വീഴും മരത്തിന് മുകളിൽ നിന്ന്. അത് പെറുക്കിക്കൊണ്ട് ഒരു വൃക്ഷം തന്നെ ഈ മാസമൊക്കെ ആകുമ്പോഴത്തേനും അത് പോവുള്ളൂ, അപ്പോഴേ കിട്ടുള്ളൂ. ഇപ്പോൾ കൈതൊക്കെ വെട്ടും കറുത്ത ഭാഗം കഴിഞ്ഞിട്ട്. കറുത്ത ഭാഗിൻ്റെ മുന്നേ വെട്ടിയാൽ അത് പിന്നെ കുത്തിപ്പോകും. അത് വെണ്ണീരാകുമ്പോൾ ആ വെണ്ണീരിലേക്ക് അതിടും നല്ലോണം. അത് പിന്നെ വെണ്ണീരിൽ ഇട്ടാലേ അത് വാടി കിട്ടുള്ളൂ. പിന്നെ കനലിലേക്ക് ഇട്ടാൽ അത് പിന്നെ കത്തിപ്പോകും. പിന്നെ കൈതോലല്ലേ നമ്മൾ ചുരുട്ടി വെക്കുന്നത്, ആ കൈതോലയിലേക്ക് അങ്ങനെ വട്ടത്തിൽ അങ്ങനെ ആക്കി വെക്കും. എന്നിട്ട് അതിൻ്റെ മുകളിൽ എണ്ണ തേക്കും. എണ്ണ തേച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ കുന്നിക്കുരു ഇട്ട് അതിൻ്റെ മുകളിലേക്ക് ഒട്ടിക്കും.
നാനിളഞ്ഞ പുഴക്കടവിൽ നാനു പാഞ്ചമലയരികിൽ നാനിളഞ്ഞ പുഴക്കടവിൽ നീരാടുവ ഓടി വന്ന.